അത് എം എം ഹോസ്പിറ്റലാണ്. ഡോക്ടർ മത്തായിച്ചൻ തന്നെയാണ് സംസാരിക്കുന്നത്. ഏ, ആക്സിഡന്റോ? എവിടെ വെച്ച്? ഓഹോ, ചോദിക്കട്ടെ, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്തുവാ? ഉം ഈയിടെ ആക്സിഡന്റ് കേസുകൾ വളരെയധികം. ഇന്നലെ ആക്സിഡന്റ് ആയ ഒരു പേഷ്യന്റിന്റെ ഓപ്പറേഷൻ എനിക്ക് രാവിലെ അറ്റൻഡ് ചെയ്യാനുണ്ട്. ഒരു കാര്യം ചെയ്യൂ, ഹലോ, എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കാൻ നോക്കൂ. ഓക്കെ? മാതാവേ, അവിടുത്തെ കാരുണ്യം കൊണ്ട് ഇന്നേ വരെ ചെയ്തിട്ടുള്ള ഒരു ഓപ്പറേഷനും പാഴായിട്ടില്ല. ഇത് സക്സസ് ആക്കി തരണമേ. പപ്പ, അങ്ങയുടെ മകൻ ഡോക്ടർ മത്തായിച്ചൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഇറങ്ങുകയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഫ്രണ്ടേ.
Yes doctor. May coming sir?
Yes. ആ, ഷൂസ് എല്ലാം ക്ലീൻ ചെയ്തില്ലേ?
Yes doctor.
Very good.
Okay,
അറുപത്തിയഞ്ച് എഴുപത്തി ആറാം നമ്പർ പേഷ്യന്റിന്റെ ഇ എൻ ടി ചെക്ക് ചെയ്തോ?
ചെക്ക് ചെയ്തു, ഓക്കെയാണ് സാർ.
Very good.
പക്ഷേ പത്മിനിയുടെ ഹൗസിങ്ങിന് ലീക്ക് ഉണ്ടോന്നൊരു സംശയം.
ഏ, പത്മിനിയുടെ ആവശ്യം ചെക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഹൗസിംഗ് ആയതുകൊണ്ടാ, സോറി സാർ.
ഓക്കെ. ആ, പൾസ് എങ്ങനെയുണ്ട്?
ചെക്ക് ചെയ്തോണ്ടിരിക്കുക.
ആ, ഒന്ന് സ്റ്റാർട്ട് ചെയ്യൂ.
ശരി ഡോക്ടർ.
ഓഫ് ചെയ്യൂ. ലങ്സ് വളരെ വീക്കാണല്ലോ,
ഇങ്ങനെ പോയാൽ വീക്കാവും.
ശരിക്കും ബ്രീത്തിങ് കിട്ടുന്നില്ല.
ശരിക്കും ഇടി കൊണ്ടതല്ലേ, ബ്രീത്ത് ചെയ്ത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും.
ഏ,
രാവിലെ തന്നെ നല്ല കോളാ. അവിടെ നിൽക്ക്.
ഞാൻ ഓഫീസർ.
ആരാടാ ഡോക്ടർ മത്തായിച്ചൻ?
ഏ, ഞാനാ മോട്ടോറിന്റെ ഡോക്ടർ.
നീ എന്തിന്റെ ഡോക്ടറാ?
മോട്ടോറിന്റെ ഡോക്ടറാ?
അതെ, മൃഗങ്ങളെ ചികിത്സിക്കുന്നവരെ മൃഗ ഡോക്ടർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ വണ്ടികളെ ചികിത്സിക്കുന്നവരെ മോട്ടോർ ഡോക്ടർ എന്ന് പറയുന്നു. I am correct sir?
Correct. ഈ ഓയിൽ ചേഞ്ച് എന്ന് പറയുന്ന എനിമ മുതൽ ഹാർട്ട് ഓപ്പറേഷൻ എന്ന് പറയുന്ന എഞ്ചിൻ വർക്ക് വരെ ഈ മത്തായി മോട്ടോർ ഹോസ്പിറ്റൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
Yes, you are correct sir. But one thing, മനുഷ്യർക്കുള്ള സകല രോഗങ്ങൾ ഈ വണ്ടികൾക്കുണ്ട്. മൂക്കടപ്പ്, കാർക്കടപ്പ്, ജലദോഷം, ചൊവ്വാദോഷം, പനി, ഛർദി, പിന്നെ വയറിളക്കം. വയറിളക്കത്തിന് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ the oil leak എന്ന് പറയുന്നു. ഈ ബാക്ക് പെയിൻ വരുമ്പോഴാണ് വണ്ടിയുടെ ബാക്ക് വീൽ പഞ്ചറാകുന്നത്. ഞാനിവിടുത്തെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ആണ് മിസ്റ്റർ ഫ്രെഡി ലോപ്പസ്. അതൊക്കെ പോട്ടെ, സാറിന് വണ്ടിക്ക് രോഗം
സാറിന്റെ വണ്ടിക്ക് രോഗമൊന്നുമില്ല. ഇവിടെ പ്രസാദം ഉണ്ടോന്ന് അറിയാൻ വന്ന.
പ്രസാദ് അമ്പലത്തിൽ കിട്ടും സാർ.
പ്രസാദമല്ലടാ, പ്രസാദ്.
പ്രസാദ് പ്രസാദ് പ്രസാദ്.
ആ,
നമ്മുടെ പ്രസാദ്.
അവനെ എവിടെ കണ്ടാലും തപ്പിയെടുത്തോണ്ട് എല്ലാം സി എസ് ആറിന്റെ സ്പെഷ്യൽ ഓർഡറാ.
എന്താ സാർ പ്രശ്നം?
പ്രശ്നമൊക്കെ പറയാം. എവിടെ അവൻ?
കാലത്ത് സ്കൂളിൽ പോയിരിക്കാ.
അവനിപ്പോഴും സ്കൂളിൽ പഠിക്കുന്നു.
അല്ല, മോളെ കൊണ്ടാക്കാൻ പോയതാ.
ഏത് സ്കൂളിലാ?
കോൺവെന്റ് സ്കൂളിലാ സാർ. അവനൊരു പാ
പാവാണോ അല്ലേന്നൊക്കെ സി എസ് ആർ തീരുമാനിച്ചോളും.
എടാ ഫ്രെഡി, നീ അവന്റെ കൂടെ കൂടിയപ്പോഴേ എനിക്ക് തോന്നിയതാ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കൂന്ന്.
ഞാനോ?
അല്ല നിന്റെ എടാ അവൻ ഇവിടുത്തെ മേജർ സർജനാണ്. നീ വേഗം പോയി അവനെ ജാമത്തിലിറക്കാൻ നോക്കിയോ, ഇല്ലെങ്കിലേ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള എല്ല് പോലും അവന്റെ ശരീരത്തിന് കിട്ടൂല. അവന്മാരുടെ പോക്ക് കണ്ടിട്ടേ സംഗതി I C U വിട്ട് കേട്ട കേസാ. എന്താണ് എന്താ എങ്ങോട്ട് പോടാ?
Okay okay. അയ്യോ അമ്മേ.
ചാകാറായി.
ആ ആ ബാക്കി രൂപ എന്നെത്തിക്കൂന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് വിട്ടാ മതി.
ഇനി അവനെ വിട്ടേക്കട്ടെ സാർ.
അവൻ എന്ത് പറഞ്ഞു?
പറഞ്ഞതോ പുതിയതായി സാറിറക്കിയ ഭക്തിഗാനങ്ങളൊക്കെ റാപ്പ് മ്യൂസിക് ആണെന്ന്.
ആ മ്യൂസിക് സെൻസ് ഇല്ലാത്ത കൾച്ചർലെസ് ഫെലോസ്. താൻ എന്തിനാടോ ചിരിച്ചേ?
വെറുതെ
വെറുതെ ചിരിക്കാൻ ഞാൻ എന്താ ഫലിതബന്ധുക്കൾ പറഞ്ഞോ? വിളിക്കവനെ.
സാർ.
ആ ആരെ?
അവനെ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. പ്രസാദിനെ.
അവനെ വിളിക്കേ.
സാർ.
എന്നെ താഴ്ത്തിർത്തുന്നു. നിങ്ങളെന്താ എന്നെ തൂക്കി നോക്കി പോലീസ് എടുക്കാൻ പോകണോ?
എടാ നിന്നെ കാസറ്റിന്റെ ബാക്കി കാശ് എപ്പോ കൊണ്ടുവന്ന് തരും?
എന്റെ പൊന്നും ബെഞ്ചമിൻ സാറേ, ഇങ്ങനെ ഇടിച്ച് കൂമ്പ് കലക്കരുത്. ആയിരം കാസറ്റ് കെട്ടി ഏൽപ്പിച്ചല്ലേ, അതിലെ ആകെ നാലെണ്ണമേ വിറ്റിട്ടുള്ളൂ. ഒക്കെ മോഷണ ടൂണെന്നാ എല്ലാരും പറയണേ.
എന്നാ പറഞ്ഞ? നീയാണല്ലേ പ്രസാദ്?
അതെ സാർ, എന്തിനാ എന്നെ വിളിപ്പിച്ചേ?
ആ, കഴിഞ്ഞ ഓണത്തിനിറങ്ങിയ ആനവായിൽ അമ്പഴങ്ങ എന്റെ വായി കുമ്പളങ്ങ എന്ന മിമിക്രി പാരഡി കാസറ്റ് താനല്ലേ പുറത്തിറക്കിയത്?
അതെ.
ആ, നല്ല സെയിൽസ് ആയിരുന്നല്ലേ?
ഉവ്വ്, ഏകദേശം ഒരു ഒരു ലക്ഷത്തിന്റെ അടുത്ത് പോയിട്ടുണ്ട്.
ആ, വെരി ഗുഡ് വെരി ഗുഡ്. ഈ ഓണത്തിന് ആ കാസറ്റിന്റെ രണ്ടാം ഭാഗമായ എന്റെ വായിൽ മത്തങ്ങ നിന്റെ വായിൽ ചേന ഞാൻ പുറത്തിറക്കും.
ചൊറിയും സാർ. അല്ല, ചെറിയാനോടുകൂടി ഒന്ന് ആലോചിച്ചിട്ട്.
ഓഹോ, ഇറച്ചി വെട്ടുകാർ മാത്രമേ എന്റെ കാസറ്റ് വാങ്ങിക്കുന്നല്ലേ താൻ പറഞ്ഞത്? താൻ എന്നെ അവമാനിക്കാൻ വേണ്ടിയില്ല അങ്ങനെ പറഞ്ഞേ?
അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ.
ആണോ? അപ്പൊ ആരോട് ചോദിക്കണമെന്നാ പറഞ്ഞേ?
അത് ഞാനും എന്റെ കൂട്ടുകാരൻ ഫ്രെഡിയും അതിനകത്ത് പാടിയിട്ടേ ഉള്ളൂ.
ആഹാ,
ബിസിനസ് കാര്യത്തെ കുറിച്ച് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല. ഒരു വിൽപ്പനയില്ലാത്ത കാസറ്റ് അത്.
പിന്നെ ഒരു ലക്ഷം കാസറ്റ് വിറ്റു എന്ന് പറഞ്ഞതോ?
അത് ഒരു ലക്ഷം കാസറ്റ് വിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയായിരുന്നു. മോഹിച്ചത് തെറ്റാ?
അപ്പൊ മിസ്റ്റർ പ്രസാദിന് അമ്പഴങ്ങ കാസറ്റ് ബിസിനസ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല?
ഏ ഇല്ല. ഞാൻ സാറിന് വേണ്ടി അങ്ങേരുമായിട്ട് സംസാരിച്ചിട്ട് വിവരം അറിയിക്കാം.
ഓക്കെ, അത് മതി. ആ, അവിടെ നിന്നേ അനുകൂലമായൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാൻ പൊക്കോട്ടെ. ഉവ്വ്, ആയിക്കോട്ടെ.
എന്നെ നിരാശപ്പെടുത്തരുത്. ഒരു മാടപ്രാവിന്റെ മനസ്സാണ് എനിക്ക്.
അയ്യോ പാവം.
കുറ്റവാളികൾക്ക് ഞാനൊരു പുലിയും.
ആ മോളെ എഴുതി പഠിക്കേ. H O M E home.
H O M E home എന്ന് വെച്ചാ എന്താ ഡാഡി?
ഹോം എന്ന് വെച്ചാ വീട്. F A T H E R father.
Father എന്ന് പറഞ്ഞ ഡാഡി എന്നല്ലേ ഡാഡി?
അതെ
എന്റെ മമ്മി എപ്പോ വരും ഡാഡി?
വരും.
എപ്പോ വരും?
മോള് പഠിച്ച് മിടുക്കി കുട്ടിയാകുമ്പോ മമ്മി വരും.
വേണ്ട, ഇപ്പൊ വരണം.
മമ്മി കുറുമ്പ് കാണിച്ചപ്പോ ഡാഡി തല്ലി, അതുകൊണ്ട് വഴക്കിട്ട് പോയതല്ലേ. വഴക്ക് മാറുമ്പോ മമ്മി വരും.
എന്റെ വ്യാകുല മാതാവേ, ഇപ്പഴാ ശ്വാസം നേരെ വീണത്.
നിന്റെ ശാസ്ത്രം എന്തുപറ്റി?
ശ്വാസത്തിനൊന്നും പറ്റിയില്ല. രാവിലെ മുതലുള്ള ഓട്ടണേ വർക്ക്ഷോപ്പിൽ നിന്ന് നേരെ പാർട്ടി ഓഫീസിലേക്ക്, അവിടുന്ന് കമ്മിറ്റി സെക്രട്ടറിനും കൊണ്ട് പഞ്ചായത്ത് മെമ്പറുടെ വീട്ടിലേക്ക്, അവിടുന്ന് രണ്ടെണ്ണത്തിനും കൂട്ടി സ്റ്റേഷനിലെത്തി. അപ്പോഴറിയണ നീ അവിടെ ഇല്ലെന്ന്. പിന്നെ കക്കായം ക്യാമ്പിലേക്കാണോ തുറിക്കുമ്പൻ ഡാമിലേക്കാണോ കൊണ്ടുപോയെന്ന് ആർക്കറിയാ. ഒടുവിൽ അറിഞ്ഞ് നിന്നെ വെറുതെ വിട്ടു. പിന്നെ പഞ്ചായത്ത് മെമ്പർക്കും സെക്രട്ടറിക്കൊക്കെ ചിക്കനും വാട്ടീസൊക്കെ മേടിച്ചു കൊടുത്തു വന്നപ്പോ നേരെ അന്തിയായി. അതിരിക്കട്ടെ, നിന്നെ അവർ ഒരുപാട് തല്ലിയോ?
പോടാ അവിടുന്ന്. എന്നെ അവരെന്ത് ചെയ്യാൻ?
പിന്നെ നിന്നെ നിന്നെ വിളിപ്പിച്ചേ?
നമ്മളന്നിറക്കിയ പാരഡി കാസ്റ്റ് ഇല്ലേ, അതിന്റെ സെക്കൻഡ് പാർട്ടാ സി ഐക്ക് ഇറക്കണമെന്ന്.
അയ്യട മോനെ, നമ്മളിവിടെ വയറ്റി പഴുപ്പിന് വേണ്ടിയാ ഓരോ പാരഡി കാസറ്റ് ഇറക്കണ. അങ്ങനെ അയാൾ നമ്മുടെ തല വെച്ച് പാരഡി കാസറ്റ് ഇറക്കണ്ട. നീ എന്റെ പേര് പറഞ്ഞോ?
ഹേയ്, എനിക്ക് മോശമല്ലേ, ഞാൻ പറഞ്ഞില്ല.
കർത്താവേ കാത്തു. പോലീസുകാരെ പറ്റി പാരഡി കാസറ്റ് ഇറക്കണത് ഞാൻ അന്ന് അറിഞ്ഞു കഴിഞ്ഞാ എന്റെ കോമഡി ഞാനിപ്പോ കട്ട് ചെയ്ത് കളഞ്ഞാന്.
റെഡ്ഡി അങ്കിൾ, റെഡ്ഡി അങ്കിൾ, ഡാഡിയോട് വഴക്ക് ചെയ്യുമ്പോ എന്റെ മമ്മി എന്നെ കാണാൻ വരുമോ അങ്കിൾ?
ഇത് മോളെ
ഡാഡി പറഞ്ഞില്ലേ മമ്മി വരൂന്ന്. മോള് പോയിരുന്ന് നന്നായിട്ട് പഠിച്ച് മെഡിക്കാ കേട്ടോ.
ഉം.
ആ പുസ്തകം കൊണ്ടേക്കോ. ആ
കുട്ടി ഇംഗ്ലീഷൊക്കെ കൂട്ടു വായിക്കാൻ തുടങ്ങി. നീ കൊച്ചിന്റെ അടുത്ത് മമ്മി ഇന്ന് വരും നാളെ വരും പറഞ്ഞിരുന്നല്ലേ, സംഗതി കൊള്ളാവൂട്ടോ.
എടാ, അവളുടെ അച്ഛനമ്മേ മരിച്ചു എന്ന് ഞാനങ്ങനെ മുഖത്തേക്ക് പറയും. മരിക്കാൻ നേരത്ത് എന്റെ മടി കിടത്തി തന്നിട്ട് ചേച്ചി എന്നോട് പറഞ്ഞതാ, ഇനി അവളുടെ അച്ഛനമ്മയ്ക്ക് നീയാന്ന്. ആ ഞാൻ അവളോ
എന്ന് കരുതി ഇതിങ്ങനെ ആരും ഒരു അറിയാതെ വെച്ചോണ്ടിരുന്നാൽ അവളുടെ ഭാവി ഉണ്ടാവും, നിന്റെ ഭാവി ഉണ്ടാവും.
നിനക്ക് വേറെ ഒന്നും പറയാനില്ലേ? ഉള്ള നേരത്തെ അകത്തൊന്നല്ലേ കേറ്റാണ്ടാക്കാൻ നോക്കി.
അപ്പൊ നീ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇല്ല.
ഇങ്ങനെ പോയാൽ എന്റെ ഭാവി ഉണ്ടാവും.